ഹായ് ഹലോ, ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗരിശങ്കരത്തില് നവീനെ തേടിയാണ് ഗൗരിയും ശങ്കറും ആ ഒരു ആഴിമല ശിവക്ഷേത്രത്തിലെത്തിയത്. അങ്ങനെ നവീനെ കണ്ടു. പക്ഷെ നവീന്റെ ഈ ഒരു മാറ്റത്തിൽ ഭയങ്കര ഒരു അത്ഭുതത്തിലാണ് ഗൗരിയും ശങ്കറും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇതെല്ലാം നവീന്റെ ഒരു പ്ലാന് മാത്രമാണ് എന്ന സത്യം ശങ്കറും ഗൗരിയും തിരിച്ചറിയുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശങ്കറും ഗൗരിയും കൂടി നവീനെ കണ്ടു. എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷം നവീൻ അനുഗ്രഹിച്ചിട്ടാണ് അവരവിടെ നിന്ന് യാത്രയാവുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ശങ്കറിന്റെയും ഗൗരിയുടെ മനസ്സിൽ ശങ്കറിന്റെ മനസ്സിൽ ഇത് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാഴ്ചയായിരുന്നു. നവീൻ ഇത്രയും മാറും എന്ന് അവരാരും പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ അവർ രണ്ടുപേരും പറയുന്നുണ്ടെങ്കിലും മറ്റൊരു ഭാഗത്ത് പോയിട്ട് നവീൻ ആ ഒരു വേഷങ്ങളെല്ലാം ഊരി വെച്ചതിന് ശേഷം നവീന്റെ യഥാർത്ഥ സ്വരൂപം പുറത്തെടുത്തപ്പോഴാണ് നവീനും ഒരു ആശ്വാസമായത്. പക്ഷേ ഈ ഒരു സത്യം ഇതുവരെയും ശങ്കറും ഗൗരിയും തിരിച്ചറിയാതെ തന്നെ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് മടങ്ങുവാണ്. മടങ്ങുന്ന വഴിയിൽ തന്നെ അജിത്തിന്റെ ഒരു കോള് ശങ്കറിന്റെ ഫോണിലോട്ട് വരികയും ഗൗരി അത് ഫോണെടുത്ത് സംസാരിക്കുകയും, ഗൗരിയാണ് ഫോണെടുത്ത് സംസാരിക്കുന്നത്. സംസാരിക്കുന്ന സമയത്ത് അജിത്ത് ശങ്കർ എന്ന് കരുതി പറഞ്ഞത് ഈവൻ ഭയങ്കര കരച്ചിലാണെന്നും എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം എന്നുള്ള രീതിയിലാണ് അജിത്ത് സംസാരിച്ചത്. അപ്പോൾ ഗൗരിയാണ് സംസാരിക്കുന്നത് എന്ന് അറിഞ്ഞതിന് ശേഷം അജിത്ത് ശങ്കറിന്റെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പറയുകയും ശങ്കർ സംസാരിച്ചപ്പോൾ അവൻ ഇവിടെ വന്ന് ഭയങ്കര കരച്ചിലാണെന്നും ഇത് ശങ്കർ ഭായി ഒന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കർ ഫോൺ വാങ്ങിച്ച് ശങ്കറിന്റെ ഫോൺ വാങ്ങിച്ച് അവൻ സംസാരിക്കുവാണ്. അപ്പൊ ഇതെല്ലാം ധ്രുവന്റെയും നവീന്റെയും പ്ലാനാണ് എന്ന് ശങ്കറിന് ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. ആ ഒരു പെൺകുട്ടി, ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടി അവര് ആ ഒരു വീട്ടുകാര് മാറ്റാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണെന്നും എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്നറിയത്തില്ല. എന്നാൽ എത്രയും പെട്ടെന്ന് ശങ്കർഭായി വന്ന് രക്ഷിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ മരിച്ചു പോവും, ഞങ്ങളുടെ പ്രണയം സാക്ഷാത്കരിക്കാൻ, ഞങ്ങളുടെ പ്രണയം ഞങ്ങളെ ഒന്നിപ്പിക്കണം എന്നൊക്കെയുള്ള രീതിയിൽ അയാൾ സംസാരിക്കുവാണ്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് ശങ്കർ പറഞ്ഞത്, നീ എത്രയും പെട്ടെന്ന് അവളെ വിളിച്ച് പറയുക, നീ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്തിരിക്കാൻ പറ, എന്നിട്ട് ഞാൻ ഇപ്പോൾ അങ്ങോട്ട് വരാം, എന്നിട്ട് അവളെ വിളിച്ചിറക്കി കൊണ്ടുപോയി നമുക്ക് നാളെ തന്നെ രജിസ്റ്റർ ഓഫീസിൽ പോയി ഒപ്പിടാം, എന്നിട്ട് കല്യാണം നടത്തി തരാം എന്നൊക്കെയുള്ള രീതിയിൽ ശങ്കർ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ശങ്കർ ഫോൺ വെച്ചത്. പക്ഷെ ഞാൻ എത്രയും പെട്ടെന്ന് ഗൗരിയെ വീട്ടിൽ കൊണ്ടാക്കിയതിന് ശേഷം അങ്ങോട്ട് വരാമെന്നാണ് ശങ്കർ പറഞ്ഞത്. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് ഗൗരിക്ക് ഒരു മനസ്സിൽ സങ്കടമാണ്. അപ്പൊ ഗൗരിയുടെ മുഖം പെട്ടെന്ന് മാറിയത് കണ്ടിട്ട് ശങ്കർ കാര്യങ്ങൾ തിരക്കുമ്പോഴാണ് ഗൗരി പറഞ്ഞത്, എനിക്ക് എന്തോ ഒരു കാര്യങ്ങൾ പന്തികേടായിട്ട് തോന്നുന്നുണ്ട്, എനിക്ക് എന്തോ സങ്കടം ഉള്ളിലുണ്ട്, പക്ഷെ എന്താണെന്ന് പറയാനായിട്ട് പറ്റുന്നില്ല. കാരണം ആർക്കും എന്തോ അപകടം പറ്റാൻ പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ആർക്കാണെന്ന് ചോദിക്കുമ്പോൾ ശങ്കറിന് എന്തോ ഒരു അപകടം പറ്റുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട് എന്ന് ഗൗരി പറയുമ്പോൾ ശങ്കർ പറഞ്ഞത്, അത് നിന്റെ തോന്നൽ മാത്രമാണ് ഗൗരി, നിനക്ക് ഒരുപാട് സ്നേഹം എൻ്റെ അടുത്ത് ഉള്ളത് കൊണ്ടാണ് നിനക്ക് അങ്ങനെ തോന്നുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കർ ഇത് കാര്യമാക്കിയില്ല.
എന്നാൽ അതേസമയം തന്നെ ധ്രുവന്റെയും നവീന്റെയും പ്ലാന് സക്സസ് ആയി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവർക്ക് ഫോണിൽ മെസ്സേജ് അയക്കുന്ന ആ ഒരു രംഗങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഇതെല്ലാം അവരുടെ പ്ലാനാണ്. ശങ്കർ ആ ഒരു ചതിയിൽ ചെന്ന് പെടാൻ വേണ്ടിയിട്ട് പോവാണ്. വലിയൊരു അപകടമാണ് ശങ്കറിനെ തേടിയിരിക്കുന്നത് എന്ന് പോലും അറിയാതെയാണ് ഗൗരിയെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ചാരങ്ങാട്ടോട്ട് ശങ്കർ പോയിരിക്കുന്നത്. ഈ ഒരു സമയത്ത് വേണിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. ആദർശ് നടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയല്ലോ, ഒരു മാസത്തിനകത്ത് വെച്ച് ആദർശ് പഴയതുപോലെ ആവും എന്നൊക്കെ അവിടെ ഡോക്ടർ പറഞ്ഞ സന്തോഷം മുത്തശ്ശിയോടും ആരതിയോടും പിന്നെ നന്ദിനിയമ്മയോടൊക്കെ വേണി പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ആദർശിന്റെ മനസ്സിൽ ആ നേഴ്സ് പറഞ്ഞ കാര്യങ്ങളാണ്, മിഥുനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ആദർശിന്റെ മനസ്സിൽ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് ആദർശിന്റെ മുഖം മാറുന്നത് കണ്ടിട്ട് മുത്തശ്ശിയാണെങ്കിലും നന്ദിനി അമ്മയാണെങ്കിലും വേണിയാണെങ്കിലും കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ആദർശ് വേറെ കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വണ്ടിയിൽ കുറച്ച് പച്ചക്കറിയുണ്ട്, ഞാൻ പോയി എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് വേണി പോവുകയും പിന്നാലെ മുത്തശ്ശിയും നന്ദിനിയമ്മയൊക്കെ പോവാണ്. അതിനുശേഷം പതുക്കെ റൂമിലോട്ട് നടന്ന് പോവാനായിട്ട് ശ്രമിക്കുന്ന ആദർശ് പെട്ടെന്ന് അവിടെ ആരതി ഫോണിൽ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഫോട്ടോ നോക്കിയപ്പോഴത്തേക്കും അത് മിഥുന്റെ ഫോട്ടോയാണ്. മിഥുന്റെ ഫോട്ടോയിൽ സൂം ചെയ്ത് നോക്കിയപ്പോൾ മിഥുന്റെ കയ്യിൽ ആ ഒരു പ്രത്യേകതരം ബ്രേസ്ലെറ്റ് ഉണ്ട്. അപ്പോൾ ആദർശ് ഉറപ്പിച്ചു. അങ്ങനെ അത് റൂമിൽ ചെന്നതിന് ശേഷം ആദർശ് ടെൻഷൻ അടിച്ചിരിക്കുന്നത് കണ്ടിട്ട് വേണി ഗുളിക കൊണ്ട് കൊടുക്കാൻ പോയ സമയത്താണ് വേണിയോട് ആദർശ് ആ ഒരു സത്യം പറയുന്നത്. ഞാൻ ആ ഒരു സത്യം കണ്ടുപിടിച്ചു വേണി, ഗൗരി പറഞ്ഞത് എന്തുകൊണ്ടും ശരിയാണ്. ഒരിക്കലും ആരതിയുടെ മിഥുന്റെ വിവാഹം നടക്കാൻ പാടില്ല. അങ്ങനെ വിവാഹം നടന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ആരതിയുടെ ജീവന് തന്നെ ആപത്താണ്. അപ്പൊ എന്താണെന്ന് ആദർശ് പറയുന്നത് എന്താണെന്ന് അവിടെ വേണിക്ക് മനസ്സിലായിട്ടില്ല. അത് മാത്രമല്ല ആദർശ് വീണ്ടും വീണ്ടും പറഞ്ഞു ഗൗരി പറഞ്ഞത് ശരിയാണ്. ഗൗരി എന്തുകൊണ്ടാണ് മിഥുൻ വേണ്ട എന്ന് പറഞ്ഞതിന്റെ യഥാർത്ഥ സത്യം എനിക്കിന്ന് തിരിച്ചറിഞ്ഞു. അപ്പൊ വേണി കാര്യങ്ങൾ ചോദിക്കുമ്പോഴാണ് ആദർശ് ആ ഒരു സത്യം പറഞ്ഞത്. ഞാൻ അവിടെ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് പ്രീ വാർഡിൽ പോയ സമയത്ത് എന്നെ ഒരാൾ കൊല്ലാൻ നോക്കിയ സമയത്ത് എനിക്ക് അയാളുടെ മുഖം എത്രയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് തിരിച്ചറിയാനായിട്ട് സാധിച്ചില്ല. എങ്കിലും അയാളുടെ കയ്യിലെ ആ ഒരു പ്രത്യേകതരം ബ്രേസ്ലെറ്റ് എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ടായിരുന്നു. എന്നാൽ അത് ആരുടെയാണ് ഞാൻ കണ്ടത്, ആരിലാണ് കണ്ടത് എന്ന് ഞാൻ ഇങ്ങനെ അത് ആലോചിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ പോലും എനിക്ക് അയാളുടെ മുഖം വ്യക്തമായിരുന്നില്ല. പക്ഷേ ഞാൻ ആ ഒരു ബ്രേസ്ലെറ്റ് വീണ്ടും വീണ്ടും കണ്ടുവെങ്കിലും അയാളാണോ എന്ന് ഉറപ്പിക്കാനായിട്ടോ എനിക്കൊരു കാരണം കിട്ടിയിരുന്നില്ല. എനിക്കൊരു ഉറച്ച വിശ്വാസമില്ലായിരുന്നു. എങ്കിൽ ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ആ ഒരു നേഴ്സ് പറഞ്ഞപ്പോഴാണ് ഞാൻ ആ ഒരു കാര്യം ഉറപ്പിച്ചത്. എന്നെ കൊല്ലാൻ നോക്കിയത് മിഥുനാണ്. മിഥുനാണ് നമ്മളുടെ കുടുംബത്തിൽ വന്നിട്ട് നമ്മളെല്ലാവരെയും തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. മിഥുനാണ് ആരതിയുടെ ജീവിതത്തിലോട്ട് വരാനായിട്ട് നോക്കുന്നത്. അപ്പോൾ മിഥുൻ ആരതിയുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ അത് വലിയൊരു നാശമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. എന്നെ വരെ മിഥുൻ കൊല്ലാൻ നോക്കി എന്ന് വേണിയോട് പറയുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? എന്തായാലും മിഥുനെ മുൻനിർത്തിക്കൊണ്ട്, മിഥുനൊന്നും അറിയത്തില്ല, പക്ഷെ മിഥുനെ മുൻനിർത്തിക്കൊണ്ട് പിന്നിൽ നിന്ന് കളിക്കുന്നതെല്ലാം ധ്രുവനും നവീനുമാണ്. ഈ ഒരു സത്യം ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പൊ മിഥുനാണ് ഇതിന്റെ പിന്നിൽ എന്നുള്ള സത്യം ആദർശും വേണിയും തിരിച്ചറിഞ്ഞു. ഇനി ഈ ഒരു സത്യങ്ങൾ കൊണ്ട് തന്നെ യഥാർത്ഥ രഹസ്യം എന്താണെന്നും ധ്രുവനെയും നവീനെയും പുറത്തു കൊണ്ടുവരാനായിട്ടും ധ്രുവനും അവർക്കും വലിയൊരു തിരിച്ചടി വാങ്ങിച്ചു കൊടുക്കാനായിട്ടും ശങ്കറിനും ഗൗരിക്കും ആദർശിനും വേണിക്കും ഒക്കെ സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.